ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 80. സ്ഥിതിഗതി പോലെ വിരോധിയായ സൃഷ്ടി സ്ഥിതിലയമെങ്ങൊരു ദിക്കിലൊത്തുവാഴും. ഗതീവ മൂന്നിനുമെങ്ങുമില്ലിതോർത്താൽ ക്ഷിതി മുതലായവ ഗീരു മാത്രമാകും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 80-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഒരു വസ്തു ഒരിടത്ത് ഉണ്ടായിരിക്കുമ്പോൾ അത് എങ്ങും പോകുന്നില്ല. അത് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒരിടത്ത് ഉണ്ടായിരിക്കുന്നില്ല. ഇങ്ങനെ സ്ഥിതിയും ഗതിയും വിരോധമുള്ളതായിരിക്കുന്നത് പോലെ സൃഷ്ടി, സ്ഥിതി, ലയം എന്നീ വിരോധമുള്ള സ്വഭാവങ്ങൾ ഒരേയിടത്തിൽ തന്നെ എങ്ങനെ ഒന്നിച്ചുണ്ടായിരിക്കാൻ സാധിക്കും? ഈ മൂന്നിനും എങ്ങും ഉണ്മയില്ല. ഇത് മനസ്സിലാക്കിയാൽ ഭൂമി മുതലായവയൊക്കെ വെറും വാക്കു മാത്രമാണ് എന്ന് വെളിവാകും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.